അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് കോടതി തള്ളി. ആരോപണം കോടതി നേരിട്ട് അന്വേഷിക്കും. വിജിലൻസ് ശരിയായ അന്വേഷണം നടത്തിയിട്ടില്ലെന്നും തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതി വിമർശിച്ചു. വിജിലൻസിന്റെ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് നാഗരാജാണ് കോടതിയെ സമീപിച്ചത്. സിജോ വി ജോൺ വിശദാംശങ്ങൾ നൽകും. സിജോ, അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നീതിപൂർവകമായ അന്വേഷണം നടന്നില്ല എന്ന് കോടതി പറയുമ്പോൾ അത് അജിത് കുമാറിനുമൊപ്പം സർക്കാരിന്റെ നിലപാടിനുമേറ്റ വലിയ തിരിച്ചടിയാണ്. എങ്ങനെയാണ് ഈ കോടതി വിധിയെ കാണേണ്ടത്? തുടർ പ്രതികരണങ്ങൾ എങ്ങനെ?
സൈഫുദ്ദീൻ, ഇതൊരേ സമയം അജിത് കുമാറിനും സംസ്ഥാന വിജിലൻസിനും സംസ്ഥാന സർക്കാരിനും ഒരു പരിധിവരെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനും എതിരെയുള്ള ഒരു വിധിയാണ്, അല്ലെ അവർക്കുള്ള ഒരു തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ ആരോപണം ഉയർന്ന സാഹചര്യം മുതൽ ഓരോ സമയങ്ങളിലും അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. ഏറ്റവും അവസാനമായി ഈ ആരോപണത്തിന്മേൽ, ഈ പരാതിയിന്മേൽ ഒരു തട്ടിക്കൂട്ട് അന്വേഷണം നടത്തുന്നു, അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കുന്നു. ഇത് അംഗീകരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അംഗീകരിക്കുന്ന ഒരു സമയം കൂടി നമ്മൾ ഇപ്പോൾ എടുത്തു പറയേണ്ടതാണ്. കാരണം ഈ DGP സംസ്ഥാന പോലീസ് മേധാവിയാകുന്നതിന് തൊട്ട് മുമ്പുള്ള പട്ടിക തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ റിപ്പോർട്ട്, ഇത് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് അംഗീകരിക്കുന്ന, അതിനുശേഷം അത് കോടതിയിലേക്ക് വരുന്നു. പക്ഷെ കോടതിയുടെ ഭാഗത്തുനിന്ന് കനത്ത തിരിച്ചടിയൊക്കെയാണ് ചേരുന്നത്. കാര്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിൽ നടന്നിട്ടില്ല എന്ന് കോടതി എടുത്തു പറയുന്നു. അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കാര്യങ്ങളാണ് ഈ പരാതിക്കാരൻ പറഞ്ഞത്. ഒന്ന്, ഇതിൽ ഈ കേസിൽ തുടരന്വേഷണം നടത്തണം, അതല്ല എന്നുണ്ടെങ്കിൽ കോടതി നേരിട്ട് അന്വേഷണം നടത്തണമെന്നാണ്. കോടതി നേരിട്ട് അന്വേഷണത്തിലേക്ക് ഇത് വരികയാണ്. സ്വാഭാവികമായും ഇനി ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ തെളിവുകളും കോടതിയുടെ മുന്നിലേക്ക് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പല കേസുകളിലും തുടരന്വേഷണം പ്രഖ്യാപിക്കുന്നു, വീണ്ടും ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ട് വരുന്നു, അത് വീണ്ടും കോടതിയിലേക്ക് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് കോടതി നേരിട്ട് ഇത്തരത്തിലുള്ള ഒരു അന്വേഷണം വരുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എൻ്റെ തുടർ നടപടികളിലേക്ക് വളരെ വേഗത്തിൽ തന്നെ പോകുന്നുവെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. 30-ാം തീയതി ഈ പരാതിക്കാരനിൽ നിന്ന് മൊഴിയെടുക്കും. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും പരിശോധിക്കും, മറ്റാളുകളുടെയും മൊഴി രേഖപ്പെടുത്തും. നമ്മൾ അല്പസമയം മുമ്പ് മീഡിയ വണ്ണിനോട് PV Anwar സംസാരിച്ചപ്പോൾ അദ്ദേഹവും വലിയ കോൺഫിഡൻസ് ആണ്. കാരണം പല തെളിവുകളും വിജിലൻസ് നൽകിയെങ്കിലും അതൊന്നും കാര്യമായ രീതിയിൽ പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണ് സ്വാഭാവികമായും ഇതിൽ കക്ഷി ചേരാൻ PV അൻവറിന് സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോടതിയുടെ പരിഗണനയിലേക്ക് ഈ വിഷയം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ റിപ്പോർട്ട് കോടതി തള്ളിയിരിക്കുകയാണ്. കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ള ഹർജിക്കാരന്റെ ആ വാദത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഇത്തരത്തിലുള്ള ഒരു നടപടി വന്നിരിക്കുന്നത്. എന്തായാലും അജിത് കുമാറിനും വിജിലൻസിനും സർക്കാരിനും ഞാൻ പറഞ്ഞതുപോലെ വലിയ തിരിച്ചടിയാണ് ഈ സംഭവത്തിലുണ്ടായിരിക്കുന്നത്.
സിജോ, കോടതി നേരിട്ട് അന്വേഷിക്കും എന്ന് പറയുമ്പോൾ അത് ഏതെല്ലാം നിലക്കാണ് MR Ajith കുമാറിനും സർക്കാരിനും തിരിച്ചടിയാകുന്നത്? ആ അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങളെക്കുറിച്ച്, അതിന്റെ രീതിയെക്കുറിച്ച് ഈ ഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ? അപ്പോൾ സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ എന്തായിരിക്കും?
പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ഈ മാസം 30-ാം തീയതി പരാതിക്കാരനായ അഡ്വക്കേറ്റ് നാഗരാജിന്റെ മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന ആളുകൾ, തെളിവുകൾക്ക് ആധാരമായിട്ടുള്ള മൊഴികളുണ്ട്. അത്തരം മൊഴികൾ സംബന്ധിച്ച ആളുകളിൽ നിന്ന് നേരിട്ട് കോടതി വിവരങ്ങൾ തേടുകയും ചെയ്യും. അതുമാത്രമല്ല, ഈ കേസിൽ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ച ആളുകളുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് PV അൻവറിന് ഉൾപ്പെടെ അവർക്ക് ഇതിൽ കക്ഷി ചേരാനുള്ള അവസരം ഉണ്ടാകും. സ്വാഭാവികമായും അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് അതിൽ കക്ഷി ചേരുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള നടപടികളായിരിക്കും ഇനി ഉണ്ടാവുക. കോടതിയുടെ മേൽനോട്ടത്തിലേക്ക് ഇത് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രേഖകൾ വളരെ കൃത്യമായി പരിശോധിക്കുക. അതായത് ഏതെങ്കിലും പലപ്പോഴും അറിയാം, പല ഏജൻസികളും സർക്കാരിൻ്റെയൊക്കെ സമ്മർദ്ദത്തിന്റെ ഫലമായി കൃത്യമായി പരിശോധിക്കാതെ അല്ലെങ്കിൽ തട്ടിക്കൂട്ട് റിപ്പോർട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാറുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി കോടതിയുടെ പരിഗണനയിലേക്ക് വരുമ്പോൾ രേഖകൾ മുഴുവൻ കോടതിയുടെ മുന്നിൽ വരികയാണ്. സ്വാഭാവികമായും അത്ര ഗൗരവമാണ് ഈ അന്വേഷണത്തിന് ഇനി ഉണ്ടാകുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജിലൻസിനും സർക്കാരിനൊക്കെ ഈ റിപ്പോർട്ട് ഈ കോടതി വിധിക്ക് മേൽക്കോടതിയെ സമീപിക്കാം. സ്വാഭാവികമായും അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ് നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത്.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വലിയ തിരിച്ചടിയാണ് MR Ajith കുമാറിനുമൊപ്പം വിജിലൻസിനും വിജിലൻസ് വകുപ്പ് കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനും സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും ഏറ്റിരിക്കുന്നത്. സ്വന്തം നിലക്ക് കേസ് അന്വേഷിക്കും എന്ന നിലപാടെടുത്തിരിക്കുന്നു കോടതി. അതിന്റെ തുടർ നടപടിക്രമങ്ങളിലേക്ക് കോടതി കടക്കുന്നു. സ്വാഭാവികമായും കോടതി നേരിട്ടൊരു കേസ്, അതായത് വിജിലൻസ് അന്വേഷിച്ച ഒരു കേസ് കോടതി നേരിട്ട് അന്വേഷിക്കാൻ പോകുന്നു എന്നുള്ളത് സർക്കാരിനുണ്ടാക്കുന്നത് വലിയ തിരിച്ചടിയാണ്. ഇനി ഈ കേസിൽ തുടർ നീക്കങ്ങൾ, അപ്പീൽ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ, അജിത് കുമാറിന്റെ നീക്കങ്ങൾ എങ്ങനെയാകുമെന്നതാണ് പ്രധാനപ്പെട്ട ആകാംക്ഷ. വിശദാംശങ്ങൾ നൽകിയ സിജോ വി ജോൺ.